ഹലോ, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. റാഗി വെച്ചിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും യുവത്വം നിലനിർത്താനൊക്കെ ഇത് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. 2 ടേബിൾ സ്പൂൺ റാഗിപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കട്ടകളില്ലാതെ ഉടച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. 3/4 കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ടോട്ടൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കൊണ്ട് കുറുക്ക് തയ്യാറാക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. റാഗി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ ഇതുപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് ഒരു റോബസ്റ്റ പഴവും ഒരു കക്കരിക്കയുടെ പകുതിയും ഒരു നെല്ലിക്കയും ഒരു ആപ്പിളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് റോബസ്റ്റ പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴം എടുക്കാം കേട്ടോ. പക്ഷേ ഡയറ്റ് ചെയ്യുന്നവർക്കും ഷുഗർ ഉള്ളവർക്കൊക്കെ റോബസ്റ്റ പഴം എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി മിക്സിയുടെ ജാറിലേക്ക് നെല്ലിക്ക ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കക്കരിക്ക കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കക്കരിക്കയുടെ പകുതി എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് റോബസ്റ്റ പഴം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആപ്പിളും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആപ്പിളിൻ്റെ പകുതിയേ എടുത്തിട്ടുള്ളൂ കേട്ടോ. മുഴുവൻ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പകുതി എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് റാഗിപ്പൊടി കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള കുറുക്ക് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ക്യാരറ്റ് വേവിച്ചെടുത്തതാണ്. ക്യാരറ്റ് എപ്പോഴും ജ്യൂസിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ വേവിച്ചെടുക്കണം കേട്ടോ, അപ്പോഴാണ് അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ ഉറുമാമ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ബീട്രൂട്ട് ഒരു പീസ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഷുഗറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതിന് പകരമായിട്ട് ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുരു കളഞ്ഞിട്ടുള്ള ഈത്തപ്പഴം ഒരു 10 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ മധുരം ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് നല്ല മധുരം വേണമെങ്കിൽ നിങ്ങൾ ശർക്കരപ്പാനി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിത് ഡയറ്റ് ചെയ്യുന്നവർക്കും ഷുഗർ ഉള്ളവർക്കൊക്കെ കുടിക്കാൻ പറ്റുന്ന രീതിയിലാണ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് പഞ്ചസാര എന്തായാലും ചേർത്ത് കൊടുക്കരുത്. ഇനി ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ മുഴുവനായിട്ടും പാല് ചേർത്ത് കൊടുക്കരുത്. 1 കപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ അരച്ചെടുക്കുക. എന്നാലാണ് ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് എത്രത്തോളം തിക്നെസ് വേണോ അതിനനുസരിച്ചിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പാണ് വീണ്ടും പാല് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു. നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡിയാണ്. കുടിക്കാൻ നല്ല ടേസ്റ്റാണ്, മാത്രമല്ല നല്ല ഹെൽത്തിയാണ് കേട്ടോ. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഹെൽത്തിയാണ്. അതുപോലെ സ്കിന്നിനും ഹെയറിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ മടിയാണെങ്കിൽ ഇതുപോലെ ഒരു ഗ്ലാസ് തയ്യാറാക്കി കൊടുത്തിട്ടൊക്കെ സ്കൂളിലേക്ക് വിടുകയാണെങ്കിൽ നല്ല അടിപൊളിയാണ്. അതുപോലെ ഷുഗർ ഉള്ളവർക്കും ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഡിന്നറായിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാം കേട്ടോ. നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.